ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തെ 4-ൽ 3 ഫലസ്തീനികളും ശരിവെക്കുന്നതായി സർവേ റിപ്പോർട്ട്. ഗസയിലും വെസ്റ്റ് ബാങ്കിലും ഹമാസിനുള്ള പിന്തുണ ഗണ്യമായി വർദ്ധിച്ചതായും Palestinian Centre for Policy Survey and Research അഥവാ PCPSR നടത്തിയ സർവേയിൽ പറയുന്നതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ അതിർത്തി കടന്ന് ഹമാസ് നടത്തിയ മിന്നലാക്രമണം ശരിയായ തീരുമാനമാണെന്നാണ് സർവേയിൽ പങ്കെടുത്ത 72% പേരും പ്രതികരിച്ചത്. എന്നാൽ 22% ആളുകൾ തെറ്റായ തീരുമാനമെന്നാണ് മറുപടി നൽകിയത്. ഒക്ടോബർ 7-ന് ശേഷം ഗസയിൽ ഹമാസിനുള്ള പിന്തുണ വർദ്ധിച്ചതായും ഫലസ്തീൻ അതോറിറ്റിയുടെ കീഴിലുള്ള വെസ്റ്റ് ബാങ്കിൽ ഹമാസിനുള്ള പിന്തുണ മൂന്നിരട്ടിയായി വർദ്ധിച്ചതായും സർവേയിൽ പറയുന്നുണ്ട്. ഇസ്രായേലുമായുള്ള യുദ്ധത്തിൽ ഹമാസ് വഹിക്കുന്ന പങ്കിൽ 72% ഫലസ്തീനികളും സംതൃപ്തി പ്രകടിപ്പിച്ചു. 52% ഗസക്കാരും 85% വെസ്റ്റ് ബാങ്ക് ഫലസ്തീനികളുമാണ് പ്രതികരിച്ചത്. ഫലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ പ്രവർത്തനങ്ങളിൽ 11% ഫലസ്തീനികൾ മാത്രമാണ് സംതൃപ്തി രേഖപ്പെടുത്തിയത്. അബ്ബാസിന്റെ ജനപ്രീതി നാൾക്കുനാൾ ഇടിയുകയാണ്. ഇസ്രായേലിന്റെ നരനായാട്ടിൽ കുടുംബത്തിലെ ഒരാൾ മരിക്കുകയോ ചുരുങ്ങിയതൊരാൾക്ക് പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ടെന്നാണ് സർവേയിൽ 64% പേരും പ്രതികരിച്ചത്. ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മാത്രമുള്ള ഭക്ഷണവും കുടിവെള്ളവും മാത്രമാണ് കയ്യിലുള്ളതെന്ന് 44% ഗസക്കാരും പറയുന്നു. എന്നാൽ ബാക്കിയുള്ള 56%-ന് അതുപോലുമില്ല. gaza ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ഇസ്രായേലിന്റെ കൂട്ടക്കുരുതിയിൽ ഇതുവരെ 18,608 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്.